ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ക്രിസ്മസ് ആയതുകൊണ്ട് നമ്മൾ ഇന്നൊരു പുൽക്കൂടും സ്റ്റാറും പണിയാൻ പോവാണ്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ പുറകിൽ കാണുന്ന മുളയിൽ നമുക്കൊരു മുള മുറിച്ചെടുത്ത് നമുക്ക് സ്റ്റാർ ഉണ്ടാക്കാം. മുള മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഒരു 5.5 അടിക്ക് മാർക്ക് ചെയ്തിട്ട് നമുക്കൊരു പീസ് മുള കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് 5.5 അടിക്ക് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. മിഷ്യൻ ഉപയോഗിക്കുമ്പോൾ എല്ലാവരും പ്രത്യേകം സൂക്ഷിക്കണം. മുള മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് പൊട്ടിച്ച് പീസുകളാക്കി എടുക്കാം. ഇനി ഇത് ചെറിയ 10 പീസായിട്ട് മുറിച്ചെടുക്കാം. ഗൈസ്, അപ്പോൾ നമ്മൾ മുറിച്ച മുള 8 പീസേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ച മുളയിൽ നിന്നും കൂടെ ഒരു 2 പീസ് മുറിച്ചെടുക്കാം.
നമ്മൾ 10 പീസ് മുള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ മുളയുടെ ഇങ്ങനത്തെ ഭാഗം നമുക്ക് ചെത്തി വൃത്തിയാക്കിയെടുക്കാം. അപ്പം നമ്മൾ ആദ്യം മുറിച്ച 10 പീസ് നമ്മൾ 6 പീസ് 4 അടിയായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി നമ്മുടെ സ്റ്റാർ സെറ്റ് ചെയ്യാം. നമുക്ക് തൽക്കാലത്തേക്ക് ഈ ടേപ്പ് വെച്ച് 2 മുളയുടെ എൻഡ് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇതിൻ്റെ മണ്ടയ്ക്ക് നമ്മൾ കയറ് ചുറ്റുന്നതാണ്. അപ്പം നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഒരു പീസ് നമുക്ക് സെൻറ്ററിൽ വെക്കാം. ബാക്കി 2 പീസ് നമുക്ക് സൈഡിൽ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റാറിന്റെ ഷേപ്പ്. അപ്പോൾ ഇതിലത്തെ ഒരു ഫ്രെയിമും കൂടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. ഗൈസ്, നമ്മുടെ സ്റ്റാറിന്റെ ഫ്രെയിം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലത്തെ ഒരു ഫ്രെയിമും കൂടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മളപ്പോൾ 2 പീസ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ 2 പീസും കൂടെ നമുക്ക് ജോയിൻ ചെയ്യാം. നമ്മൾ നമ്മുടെ സ്റ്റാർ കെട്ടുമ്പ് വെച്ചാണ് ജോയിൻ ചെയ്യുന്നത്. നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. നല്ല ടൈറ്റായിട്ട് ജോയിൻ ചെയ്യണം.
നമ്മൾ ഫ്രെയിം രണ്ടും ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേലത്തെ നമ്മുടെ മുളയുടെ പീസ് നമുക്ക് നമ്മുടെ ഫ്രെയിമിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് നമുക്ക് സ്റ്റാർ ഒന്ന് കിളത്താം.
ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ നടുക്ക് മറ്റേ കമ്പൊക്കെ കുത്തി സൂപ്പറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തുണി ചുറ്റണോ കയറ് ചുറ്റണോ നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
കയറിന് പകരം തുണിയാക്കിയിട്ടുണ്ട്, വെള്ള തുണി. അതാണ് നമ്മുടെ സ്റ്റാറിന് ചുറ്റി കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ചുറ്റി കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ സ്റ്റാറിന് നമുക്ക് സ്റ്റാപ്ലെയർ അടിച്ചു കൊടുക്കാം. നമ്മളിപ്പോൾ എല്ലാ സൈഡും പിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സ്റ്റാറിൻ്റെ സൈഡ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഗൈസ്, ഒരു മുണ്ട് കൊണ്ട് നമ്മുടെ സ്റ്റാറിൻ്റെ ഇത്രയും ഭാഗം നമ്മൾ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മുണ്ട് കൊണ്ട് ബാക്കിയും കൂടെ നമുക്ക് അടിച്ച് സെറ്റ് ചെയ്തെടുക്കാം.
സ്റ്റാറിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ സ്റ്റാറിൻ്റെ വർക്ക്. അപ്പോൾ ആ കാര്യം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ എടുത്ത ചാനൽ വീഡിയോ വീഡിയോ നിങ്ങളുടെ അഭിപ്രായം സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലിലേക്ക്.
ലൈക്ക് ചെയ്യുക, ഡിസ്ലൈക്ക് ചെയ്യുക, താഴെ കമൻറ്റ് ചെയ്യുക. ഒന്ന് ഓളായിട്ട് സെറ്റ് ചെയ്താൽ ഞങ്ങളുടെ വീഡിയോസ് നിങ്ങൾക്ക് അപ്പം നോട്ട് ചെയ്തിട്ട് വരുന്നതായിരിക്കും. അപ്പം മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.
ഏവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ.
Happy Christmas.